പേരുമാറ്റി നടൻ ജയം രവി. ദയവായി ഇനി പുതിയ പേരിൽ അഭിസംബോധന ചെയ്യണമെന്ന് അഭ്യർത്ഥന. ഫാൻസ് അസോസിയേഷനും പുനർനാമകരണം. തെന്നിന്ത്യൻ സിനിമാ താരം ജയം രവി പേരുമാറ്റി. ഇനി മുതൽ രവി അല്ലെങ്കിൽ രവിമോഹൻ എന്ന് അഭിസംബോധന ചെയ്യണമെന്നാണ് താരത്തിന്റെ അഭ്യർത്ഥന. ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് രവി ഇക്കാര്യം അറിയിച്ചത്. നടന്റെ ആരാധക കൂട്ടായ്മ രവിമോഹൻ ഫാൻസ് ഫൗണ്ടേഷൻ എന്ന പേരിൽ അറിയപ്പെടുമെന്നും പ്രസ്താവനയിൽ പറയുന്നു. സുഹൃത്തുക്കളെയും ആരാധകരെയും മാധ്യമങ്ങളെയും പൊതുജനങ്ങളെയും അഭിസംബോധന ചെയ്താണ് നടൻ പ്രസ്താവന പങ്കുവച്ചിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിലെ പ്രശസ്തമായ ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ഈ ദിവസം മുതൽ ഞാൻ രവി അല്ലെങ്കിൽ രവിമോഹൻ എന്ന പേരിൽ അറിയപ്പെടും. എന്റെ വ്യക്തിപരവും തൊഴിൽപരവുമായ അഭിലാഷങ്ങളുമായി ആഴത്തിൽ ബന്ധമുള്ള പേരാണിത്. പുതിയൊരു അധ്യായത്തിലേക്ക് കാലെടുത്തു വെക്കുന്ന ഈ വേളയിൽ എന്റെ മൂല്യങ്ങളും ദർശനങ്ങളും എന്റെ വ്യക്തിത്വവുമായി ചേരുന്നതാകണമെന്ന് ആഗ്രഹിക്കുന്നു. ഇനി മുതൽ ജയം രവി എന്നല്ല. അതിനാൽ എല്ലാവരും ദയവായി പുതിയ പേര് അഭിസംബോധന ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വ്യക്തിപരമായ കുറിപ്പാണിതെന്നും താഴ്മയായി അപേക്ഷിക്കുകയാണെന്നും താരം കുറിച്ചു. പുതിയ പ്രൊഡക്ഷൻ ഹൗസിന്റെ പ്രഖ്യാപനവും പ്രസ്താവനയിലൂടെ അറിയിച്ചു. രവി മോഹൻ സ്റ്റുഡിയോസ് എന്നാണ് പ്രൊഡക്ഷൻ ഹൗസിന്റെ പേര്. 2000-ന്റെ തുടക്കം മുതൽ തമിഴ് സിനിമാ മേഖലയിൽ സജീവമാണ് രവി. 2003-ൽ പുറത്തിറങ്ങിയ ജയം എന്ന സിനിമ ഹിറ്റായതോടെയാണ് താരത്തിന് ജയം രവി എന്ന പേര് ലഭിച്ചത്. തുടർന്നങ്ങോട്ട് ഈ പേരിലായിരുന്നു നടൻ അറിയപ്പെട്ടിരുന്നത്. താരത്തിന്റെതായി പുറത്തിറങ്ങുന്ന പുതിയ സിനിമയായ കാതലിക്ക നേരമില്ലേയുടെ റിലീസിന് തലേ ദിവസമാണ് നിർണായകമായ ഈ പ്രഖ്യാപനം. ദേശീയ പുരസ്കാര ജേതാവ് നിത്യ മേനോനാണ് നായികയായി ചിത്രത്തിൽ എത്തുന്നത്.